ഇന്ന് നമ്മളോടൊപ്പം സംസാരിക്കുന്നത് റിട്ടയർഡ് അധ്യാപകൻ, ഹൈന്ദവ പുരാണങ്ങളുടെ വിജ്ഞാനിയുമായ Mahadevan sir.
Natturajyam news reporter K K വിജയനും.
സ്വാമിയേ ശരണയ്യപ്പോ.
ഏയ് ശരണയ്യപ്പ.
ഇത് നമ്മുടെ മഹാദേവൻ സാറാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റിക്കൊണ്ടുപോയ വിഷയത്തെ പറ്റി നല്ല രീതിയിൽ സംസാരിച്ചായിരുന്നു. അന്നാ പറഞ്ഞതാണ് ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നത്. കാരണം അതിന്റെ വീണ്ടുമുള്ള ഒരു യഥാർത്ഥ ഇനിയുള്ള സംഭവങ്ങളാണ് സാർ സംസാരിക്കുന്നത്. സാറേ പറഞ്ഞാൽ
അതായത് വിജയമല്ലയ്യ അദ്ദേഹത്തിൻ്റെ ആയ കാലത്ത്, അങ്ങനെ പറയാൻ പറ്റൂ, ആയ കാലത്ത് സ്വിറ്റ്സർലൻഡിൽ നിന്ന് കൊണ്ടുവന്ന തനി തങ്കം ഒട്ടകത്തോലിൽ ചടിപ്പിച്ച് നേരിയ പാളികളാക്കി മാറ്റി അത് അവിടെ പൊതിയുകയാണ് ചെയ്തിട്ടുള്ളത്. ആ സംഗതി അവിടെ നിത്യവും ഉള്ള ആൾക്കാർ, അതായത് മേൽശാന്തി കുറേ ദിവസം തന്ത്രി ഉണ്ടാവും, ബാക്കി ജീവനക്കാർ, ദേവസ്വം കമ്മീഷണർമാർ, ജീവനക്കാർ, ഇവരൊക്കെ അവിടെ ഉണ്ട്. ആ സമയത്ത് ഈ സംഗതി അവിടെ നിന്നും കടത്തി മാറ്റി. അപ്പം അന്ന് ആദ്യത്തേതിൽ ഞാൻ പറഞ്ഞത് തികച്ചും മോഷണമാണ് നടന്നിരിക്കുന്നതെന്ന്. അപ്പം ചോരീബന്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് ചില ചടങ്ങുകളുണ്ട്. കടത്തിക്കൊണ്ട് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളവ് തന്നെയാണ്. ആ അതിന് പരിഹാരമായിട്ട് എന്ത് ക്രിയയാണ് അവിടെ ചെയ്തിട്ടുള്ളത്? നാട്ടിൽ മുഴുവൻ ഈ ദ്വാരാപാലക വിഗ്രഹവും അല്ലെങ്കിൽ കട്ടളപ്പടികളും കൊണ്ട് നടന്ന് വെച്ച് എല്ലാം മേടിക്കാവുന്ന പണം മുഴുവൻ മേടിച്ച് തിരിച്ചു കൊണ്ടുവന്ന് ഈ പത്തൊമ്പതാം തീയതി അവിടെ വച്ചോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഒരു കിണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ കൊണ്ടുവയ്ക്കണ പോലെയാണോ? അതിന് ചില പരിഹാരക്രിയകളുണ്ട്. ആ പരിഹാരക്രിയ നടക്കണമെങ്കിൽ അതിന് ദേവഹിതം നോക്കണം. ദേവഹിതം അറിഞ്ഞിട്ടാണോ ഇത് കൊണ്ടുപോയത്, തന്ത്രി അനുജ്ഞ നൽകിയത്, അതും അറിയണം.
ഇപ്പൊ കോടതിക്ക് കേസെടുക്കാൻ പറ്റുന്നത് ഒന്ന് പൂശിയതാണെന്ന് പറയുന്നു, രണ്ട് സ്വർണ്ണപ്പാളികൾ സമർപ്പിച്ചതാണെന്ന് പറയുന്നത്. ഇത് സ്വർണ്ണപ്പാളി സമർപ്പിച്ചതാണ് പണ്ട് നമ്മൾ പറഞ്ഞതും.
പറഞ്ഞ പറഞ്ഞ
ഇപ്പോ അത് സമർപ്പിച്ച വ്യക്തി അത് യഥാർത്ഥമായിട്ട് ആടെ കൊടുത്താണ് അവർ സമർപ്പിച്ച അവര് ഒരു കൂടി പ്രൂഫ് ചെയ്തിരിക്കുന്ന ആയിട്ടാണ് മാധ്യമങ്ങളിൽ കാണുന്നത്.
അവർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളാണത് ചെയ്തത്, ഞങ്ങൾ പാളി തന്നെയാണ് വെച്ചിരിക്കുന്നത്.
ഓ
അതിനെച്ചാൽ ചില ആൾക്കാർ മനഃപൂർവ്വം ഇത് ലാഘവത്തോടു കൂടി കാണുന്നതിന് വേണ്ടി പൂശുക എന്ന് പറഞ്ഞു. സ്വർണം പൂശുക എന്ന് പറഞ്ഞാൽ വളരെ നേരിയ സ്വർണം മതി.
അതിനകത്ത് തന്ത്രി എന്തിനാ അത് ഇത്ര അതിനകത്ത് ഇടപെട്ട് ഇത് പൂശിയതാന്ന് പറഞ്ഞു എന്നാണ് ജനങ്ങൾക്ക്, ഭക്തജനങ്ങൾക്ക് മനസ്സിലാവാത്തത്.
ജനങ്ങൾ ഒരിക്കലും തന്ത്രി അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയുന്നില്ല, അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയുന്നില്ല. ദേവന്റെ ഒരു വസ്തു ശ്രീകോവിലുമായി ബന്ധപ്പെട്ടതാണ്, അത് കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ നാട്ടിൽ മുഴുവൻ കൊണ്ടു നടന്ന് പിരിവ് നടത്തി തിരിച്ചു കൊണ്ടുവരുമ്പോൾ അതിന് പരിഹാരക്രിയ ചെയ്യണ്ടേ? ചോരീബന്ധമാണ് ഉണ്ടായത്. ചോരീബന്ധത്തിന് ഏറ്റവും നിസ്സാരമായ ക്ഷേത്രത്തിലാണെങ്കിൽ പോലും പരിഹാരക്രിയകളുണ്ട് എന്നാണ് എൻ്റെ പരിമിതമായ അറിവ് എനിക്ക് നൽകുന്നത്. എനിക്ക് പരിമിതമായ അറിവേ ഉള്ളൂ, എങ്കിലും അങ്ങനെയാണ് നൽകുന്നത്. എന്തുകൊണ്ട് ഈ വിജയമല്ലയ്യ നൽകിയ ഈ സ്വർണ്ണപ്പാളികൾ തിരിച്ച് കൊണ്ടുവരുമ്പോൾ ഒരു പക്ഷെ അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ എങ്കിലും അതിന് പരിഹാരക്രിയ ചെയ്തിട്ടുണ്ടോ?
അവിടെ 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 ഒരു സംശയം, സ്വർണ്ണപ്പാളികളല്ല തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്, ചെമ്പുപാളികളൊക്കെ തിരിച്ചു കൊണ്ടുവന്നു.
അതെ, അത് ഞാൻ സമ്മതിച്ചു. പക്ഷെ അദ്ദേഹത്തെ അങ്ങനെ ധരിപ്പിച്ചു എന്ന് വെച്ചു. എങ്കിൽ പോലും അതിന് പരിഹാരക്രിയ ചെയ്യണ്ട. ചുമ്മാ ഒരു ദിവസം ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു മന്ത്രി വന്നു കയറ്റി അങ്ങ് വെച്ചു, അങ്ങനെയാണോ ചെയ്യുന്നത്? അതിനൊരു പരിഹാരക്രിയയുണ്ട്. ദേ ദേവഹിതം നോക്കണം. ദേവഹിതം നോക്കിയിട്ട് അതിൻ്റെ ദേവഹിതം നോക്കുന്നത് ആരായിരിക്കണം? പ്രശ്നക്കാരായിരിക്കണം.
സാറേ, ഇത് സർക്കാർ നിയോഗിച്ചിരിക്കുന്ന കമ്മീഷണർ ഉണ്ട് അതിനകത്ത്, ദേവസ്വം കമ്മീഷണർ, തിരുവാഭരണ കമ്മീഷണർ, ഇങ്ങനെയൊക്കെ ചില വകുപ്പുകൾ ചുമത്തി ചുമതലക്കാരുണ്ട്. ഇവരറിയാതെ ഈ കാര്യങ്ങൾ എങ്ങനെ നടക്കണോ?
അവരല്ലേ എടുത്തു കൊടുത്തത്, അവരല്ലേ എടുത്തു കൊടുത്തത്.
അപ്പൊ ഇതിനകത്ത് സർക്കാർ തലത്തിൽ തന്നെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്.
ആ ഇത് വന്നു, ഗൂഢാലോചന നടന്നു നടന്നു. അതുകൊണ്ടാണ് ബലമായ മറ്റൊരു സംശയം ഉണ്ടാകുന്നത്. ആരെയും കുറ്റം പറയുകയല്ല, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ അങ്ങേയറ്റം ബഹുമാനിച്ചുകൊണ്ട് ചോദിക്കട്ടെ, ഒരു സംഗതി നടക്കുമ്പോൾ ഇത് ദേവസ്വം Borde എന്ന് പറയുന്നത് കേരള ഗവൺമെൻറ് കീഴിലുള്ള ഒന്ന്, കേരള പോലീസ് എന്ന് പറയുന്നത് കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ രണ്ടും കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളതാണ്. അതിലൊരു ഡി ജി പി അന്വേഷിച്ചു എന്ന് പറഞ്ഞാൽ ഡി ജെ പിക്കും ഡി ജി പിക്കും ഡി ജി പി അല്ല, അസിസ്റ്റന്റ് ഡി ജി പിക്കും ഒരാഗ്രഹമുണ്ട് ഡി ജി പി സ്ഥാനം. അപ്പം മുകളിൽ നിന്നൊരു നിർദ്ദേശം വരാ, നിങ്ങളതിൽ കൂടുതൽ താല്പര്യം എടുക്കണ്ട എന്ന് പറഞ്ഞാൽ അത് കടന്ന് അദ്ദേഹത്തിന് പോകാൻ പറ്റുമോ
അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
നടക്കുന്നത്? യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, അസുഖമായിട്ടൊരു രോഗി ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇന്ന ഡോക്ടറെ നോക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രോഗിയുടെ ഹിതമാണ് അവിടെ പരിഗണിക്കേണ്ടത്. മറിച്ച് ചെയ്താൽ അത് ശരിയല്ല എന്ന് പറഞ്ഞതുപോലെ നമ്മളാരും ആവശ്യപ്പെട്ടില്ല, അത് നമ്മുടെ ഭാഗത്തു നിന്ന് വന്നൊരു തെറ്റാണ്. ഇത് സി ബി ഐ അന്വേഷിക്കണം എന്ന് നമ്മൾ ആരും ഇതുവരെ ബഹുമാനപ്പെട്ട കോടതിയോട് പ്രാർത്ഥിച്ചിട്ടില്ല. പ്രാർത്ഥിക്കാൻ
അല്ല, പ്രാർത്ഥ ഹൈക്കോടതിക്ക് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞ് നടപടി എടുക്കുന്നില്ല.
ഇല്ല.
ഹൈക്കോടതി റെക്കോർഡ് കേസിന്റെ പരമായിട്ടുള്ള പരാതികൾ കിട്ടണം.
അല്ല, നമ്മളിപ്പം അല്ല അല്ല ദൈവത്തോട് പ്രാർത്ഥിക്കുക, അങ്ങനെ അതേ സാധിക്കുള്ളൂ.
ആ പ്രാർത്ഥ ഹൈക്കോടതി പരാതികൾ സമർപ്പിക്കണം. നമ്മുടെ ആൾക്കാർ പരാതികൾ ഇന്ന ആ അതെ
നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, ഏഹ് അതാണല്ലോ ഇപ്പോഴത്തെ പുതിയ വ്യവസ്ഥ. അപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ഹിന്ദു സംഘടനകളാരെങ്കിലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് ഇത് പറയുക, ഞങ്ങൾക്ക് ഇത് സി ബി ഐ അന്വേഷിക്കണം.
അന്വേഷിക്കും
കാരണം ഇത് രണ്ടും ഒരേ ഗവൺമെന്റിൻ്റെ കീഴിലുള്ള സംഭവങ്ങളാണ്.
സംഭവങ്ങൾ.
അവർ പരസ്പര പൂരകമായി നിന്നാൽ, കാരണം ഇത്രമാത്രം രാഷ്ട്രീയ സ്വാധീനമുള്ള ആൾക്കാരാണ് മുകളിലുള്ളത്. ഇത്രമാത്രം എന്താണ് നമ്മൾ പറയേണ്ടത്, ഈ വിലപ്പെട്ട സാധനമാണ് അവിടുന്ന് പോയേക്കണത് എന്ന് മാത്രമല്ല, അതിന് അങ്ങ് അതിന് അതിൽ കൂടുതലായിട്ട് അതിന് വിശ്വാസത്തിൻ്റെതായ ഒരു പ്രശ്നമുണ്ട്.
സാറേ, ഇതിനകത്തെ വിശ്വാസപരമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ തീർത്ഥാടനം പറഞ്ഞ കാനനപാതയിൽ കൂടെയുള്ള കാനനവാസൻ ഉള്ളിലിരിക്കുന്ന ഒരു അയ്യപ്പനാണ്. അപ്പൊ ഇതിന് തകിടം മറിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യുന്നതാണോ നിഗൂഢമായ ഭാഗ്യശക്തികളുടെ ഇടപെടൽ കൊണ്ട് ഇങ്ങനെ മനഃപൂർവ്വം ചെയ്യുന്നതാണോ എന്ന്? കാരണം ഭക്തജനങ്ങൾ അവിടെ കുറയണം.
അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ്. അരവണപ്പായസത്തിൽ തീപ്പെട്ടിക്കൊള്ളി കണ്ടു, ആ ബീഡിക്കുറ്റി കണ്ടു, ഇതിനപ്പുറമായിട്ട് എലിവാല് കണ്ടു. എന്നോട് ചിലർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എലിവാലല്ല ആനവാലുണ്ടേലും ഈ അരവണപ്പായസത്തിൽ കിടന്ന് കറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു തരി പോലും കാണില്ല
മൂവാ മൂവായിരം ഡിഗ്രി സെന്റിഗ്രേഡ് തിളയ്ക്കും അത്.
കാണില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പം അന്ന് തുടങ്ങിയതാണ്. കുറേ ആൾക്കാർ അവിടെ നിന്ന് എത്ര ആൾക്കാർ വരുന്നു എന്നുള്ള സെൻസസ് എടുത്തിട്ടുണ്ട്
അപ്പൊ കേരളത്തിലെ ശബരിമലയെ പ്രത്യേകം അത് നശിപ്പിക്കാനുള്ള, അതിന്റെ കീർത്തി പവിത്രതയെ നഷ്ടപ്പെടുത്താനുള്ള ഗൂഢാലോചനയാണോ ഇതെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഇവിടെ നിഗമനം.
ഞാൻ പറയുന്നത്.
അതിന് ബഹുമാനപ്പെട്ട കോടതി നിയമവ്യവസ്ഥ, ഇന്ത്യൻ ഭരണഘടന നിഷേധിക്കുന്ന നിയമവ്യവസ്ഥയിൽ കൂടി ഇതിന് അനുയോജ്യമായ ഭക്തജനങ്ങൾക്ക് തൃപ്തികരമായ ഒരു അന്വേഷണം കൊണ്ട് ശബരിമലയെ സംരക്ഷിക്കണം.
അതാണ് ഇത്.
സ്വാമിയേ ശരണമയ്യപ്പ.
ഏയ് ശരണമയ്യപ്പ.